നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഇംഗ്ലണ്ടിനെതിരെയുള്ള T20 പരമ്പരയ്ക്ക് ഇന്ത്യൻ സ്ക്വാഡ് നേരത്തെ പ്രഖ്യാപിച്ചതാണ്. Rohit Sharma T20-യിൽ നിന്ന് വിരമിച്ചതുമാണല്ലോ. ഇപ്പോഴിതാ ഏകദിന പരമ്പര, ഇംഗ്ലണ്ടിനെതിരെയുള്ള ഏകദിന പരമ്പര, അതോടൊപ്പം ICC Champions Trophy ക്കുള്ള സ്ക്വാഡ്, ഈ സ്ക്വാഡുകൾ നാളെ പ്രഖ്യാപിക്കാൻ പോകുന്നു. നായകൻ Rohit Sharma തന്നെയായിരിക്കും. അക്കാര്യം ഇപ്പോൾ കൺഫേംഡ് ആയിട്ടുണ്ട്. കാരണം നാളെ നടക്കുന്ന പ്രസ് കോൺഫറൻസിൽ അജിത് അഗാർക്കർ പങ്കെടുക്കുന്നുണ്ട്. ഒപ്പം നായകനായിട്ട് അതിൽ പങ്കെടുക്കുന്നത് Rohit Sharma യാണ്. "Rohit Sharma keeps his spot as captain for England ODIs and Champions Trophy" എന്ന് ESPN Cricinfo കൃത്യമായിട്ട് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നു. അവർ വിശദമാക്കി പറയുന്നുണ്ട്, "Rohit Sharma will continue as India's ODI captain. BCCI announced he will sit in as captain on the press conference scheduled for January 18th, when two squads will be named." അപ്പം നാളെ രണ്ട് സ്ക്വാഡ്സ് പ്രഖ്യാപിക്കാൻ പോവുകയാണ്. അതായത് ഇംഗ്ലണ്ടിൻ്റെ ഇന്ത്യൻ പര്യടനത്തിലുള്ള സ്ക്വാഡും, അതായത് ഏകദിന പരമ്പരയ്ക്കുള്ള സ്ക്വാഡും Champions Trophy ക്കുള്ള സ്ക്വാഡും. മിക്കവാറും രണ്ട് സ്ക്വാഡും ഓൾമോസ്റ്റ് ഒന്ന് തന്നെ ആവാനാണ് സാധ്യത. അപ്പോൾ ആ സ്ക്വാഡുകൾ നാളെ പ്രഖ്യാപിക്കാൻ പോകുന്നു. ആ പ്രഖ്യാപനത്തിൽ ക്യാപ്റ്റനായിട്ടിരിക്കുക, പ്രസ് കോൺഫറൻസ് ഉണ്ട്, അതിൽ ക്യാപ്റ്റനായിട്ടിരിക്കുക Rohit Sharma യായിരിക്കും. സോ അതിനർത്ഥം അദ്ദേഹം തന്നെയാണ് ഇംഗ്ലണ്ടിനെതിരെയും അതുപോലെ Champions Trophy യിലും ടീം ഇന്ത്യയെ നയിക്കാൻ പോകുന്നത്. അതാണ് ഇപ്പോൾ ESPN Cricinfo അതിൽ നിന്ന് കൺക്ലൂഡ് ചെയ്യുന്നത്. ഏതായാലും നാളെ നിർണായകമായിട്ടുള്ള പ്രസ് കോൺഫറൻസ് ആണ്. നമ്മൾ കാത്തിരിക്കുകയാണ് ആരൊക്കെയായിരിക്കും ഇന്ത്യയുടെ സ്ക്വാഡിൽ ഉണ്ടാവുക എന്നറിയാൻ വേണ്ടി. എപ്പോഴാണ് നാളെ പ്രസ് കോൺഫറൻസ് എന്ന് ചോദിച്ചാൽ അതിന് കൃത്യമായിട്ടുള്ള ഉത്തരം നാളെ ഉച്ചയ്ക്ക് 12:30-നാണ് പ്രസ് കോൺഫറൻസ് ഉള്ളത്. ലൈവ് കാണാൻ പറ്റുമോ? പറ്റും. സ്റ്റാർ സ്പോർട്സിലും ഹോട്ട്സ്റ്റാറിലും ഇതിൻ്റെ ലൈവ് ഉണ്ടായിരിക്കും. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.